യൂറോപ്പിലെ പല പ്രദേശങ്ങളിലും പ്രാദേശികമായ വികാരങ്ങൾക്ക് തീർത്തും വിരുദ്ധമായിട്ട് ഏകപക്ഷീയമായി നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമയത്ത് അതിനകത്തുണ്ടായ കലാപത്തിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് എൺപത് ശതമാനം മനുഷ്യരും ജർമ്മനിയിലെ ഒരു പ്രദേശത്ത് വെസ്റ്റ്ഫാലിയ എന്ന് പറയുന്ന ഒരു പ്രവിശ്യയിൽ കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ വെസ്റ്റ്ഫാലിയ ഈ മുപ്പത് വർഷം നീണ്ടു നിന്ന സമരം അല്ല യുദ്ധം എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട് ചരിത്ര പുസ്തകങ്ങളിൽ, തേർട്ടി ഇയേഴ്സ് ഓഫ് വാർ. ഈ തേർട്ടി ഇയേഴ്സ് ഓഫ് വാറിന്റെ അവസാനമാണ് ഇനി ഇങ്ങനെ യുദ്ധം തുടർന്നുകൊണ്ട് പോയാൽ യുദ്ധം ചെയ്യാൻ ഈ നാട്ടിലാരും ബാക്കിയുണ്ടാവില്ല എന്ന് തോന്നുന്ന തരത്തിലേക്ക് മാറുകയും അതിന്റെ അവസാനം വെസ്റ്റ്ഫാലിയ കരാർ എന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്ന കരാർ, പീസ് ട്രീറ്റി അവിടെ വെച്ച് ഒപ്പിടുന്നതും അവിടെയാണ് ആദ്യമായിട്ട് വാസ്തവത്തിൽ പ്രവിശ്യ ഭരണം ആവശ്യമാണ്. സെൻട്രലൈസ്ഡ് ഭരണം മാത്രമല്ല, പ്രവിശ്യകൾക്ക് ഓരോ പ്രദേശത്തിനും അവിടുത്തെ പ്രാദേശിക വികാരങ്ങൾക്കനുസരിച്ചുള്ള നിയമനിർമ്മാണത്തിനും അല്ലെങ്കിൽ അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രവിശ്യ പരമാധികാരം ആവശ്യമാണ് എന്ന ഇന്നത്തെ മോഡേൺ ജനാധിപത്യത്തിൽ ഫെഡറലിസം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ആശയത്തിന് പിറവിയെടുക്കുന്നത്. ഏത് സമൂഹത്തെയും രൂപപ്പെടുത്തുന്നത് ആ സമൂഹത്തിന്റെ കണ്ണീരേറ്റുവാങ്ങുന്നവരാണ് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. കാരണം ഈ കണ്ണീരേറ്റുവാങ്ങുന്നവർ ആ തീരുമാനങ്ങൾക്കെതിരെ നടത്തുന്ന പ്രതിപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മുടെ ഭരണഘടന എടുത്ത് വായിച്ചു നോക്കിയാലും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ ഭരണഘടന രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വാക്കുകളും ഇപ്പോൾ അതിനകത്തുള്ള വാക്കുകളും ഫണ്ടമെന്റൽ റൈറ്റ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ഏരിയാസ് എടുത്ത് നോക്കിയാൽ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. ജീവിക്കുവാനുള്ള മൗലികാവകാശം എന്ന് പറയുന്ന വാക്യം അൻപതിൽ വായിക്കുന്നത് പോലെ അല്ല നമ്മൾ ഇന്ന് വായിക്കുന്നത്. അതിനെ വായിച്ച് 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 നമ്മളുടെ മൗലികാവകാശങ്ങൾ അതിലേക്ക് ആരോപിച്ച് ഈ മൗലികാവകാശങ്ങളെല്ലാം നമുക്ക് കിട്ടേണ്ട ഒന്നാണ്. അത് പട്ടിയോ പൂച്ചയോ ജീവിക്കുന്നത് പോലെ ജീവിക്കാനുള്ള അവകാശമല്ല ഭരണഘടന നൽകുന്നത് എന്നത് ജീവിക്കുവാനുള്ള അവകാശം എന്നതിനെ അവകാശങ്ങളുമായി ബന്ധപ്പെടുത്തി വായിച്ചെടുക്കുമ്പോഴാണ് ഭരണഘടനയ്ക്ക് നമ്മൾ ഇന്ന് കാണുന്ന അധികാരവും അല്ലെങ്കിൽ അതിന്റെ വ്യാപ്തിയും ഉണ്ടാവുന്നത്. അതിന്റെ ഗരിമ പ്രകടമാവുന്നത് അപ്പോഴാണ്. അപ്പൊ അൻപതിൽ വായിക്കുന്ന ഭരണഘടനയുടെ വാചകങ്ങൾ തന്നെയാണ് ഇപ്പോഴെങ്കിലും നമ്മൾ അതിൽ കണ്ടെടുക്കുന്ന ആശയങ്ങളാണ് പലപ്പോഴും നമ്മൾ ഇന്ന് കാണുന്ന ഭരണഘടനയായിട്ട് നമ്മൾ അതിനെ മാറ്റുന്നത്. ഇതിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്യാൻ ഒരു ഇന്ത്യൻ പൗരയ്ക്ക് അവകാശമുണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട്, അത് ഭരണഘടനാ അവകാശമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് പാസ്പോർട്ട് കിട്ടുന്നതിനും അല്ലെങ്കിൽ കിട്ടാ കിട്ട നിഷേധിക്കുന്നതിനെതിരായിട്ട് മനേകാ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിക്കുമ്പോഴാണ് ഇന്ത്യൻ പൗരന്മാർക്ക് ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ ഭാഗമായി, തുല്യതാ അവകാശത്തിന്റെ ഭാഗമായി സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള ഒരു തീരുമാനം കിട്ടാനുള്ള ഉത്തരവാദിത്തമുണ്ട്, ഓ, അതേസമയം അധികാരികൾക്ക് അത് കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന് സുപ്രീം കോടതി കണ്ടെത്തുന്നത്. ആർട്ടിക്കിൾ പതിനാലിന്റെ വാചകങ്ങൾക്കോ ഇരുപത്തൊന്നിന്റെ വാചകങ്ങൾക്കോ ആ കേസിന് മുമ്പോ ശേഷമോ ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു അവകാശം തങ്ങൾക്കുണ്ട് എന്നൊരു വ്യക്തി തിരിച്ചറിയുകയും ആ വ്യക്തി ഭരണഘടനാ കോടതിയെ സമീപിക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതുവരെ കാണാത്ത അർത്ഥങ്ങൾ ഭരണഘടനയ്ക്ക് അല്ലെങ്കിൽ ഭരണഘടനയുടെ അത് എഴുതി വെച്ച വാക്കുകൾക്ക് കൂടുതൽ അർത്ഥമുണ്ടാവുന്നത്. ഞാൻ ഇത് ഇത്ര വിശദമായിട്ട് പറയുന്നത്, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ജീവി ഈ ഇന്ത്യയിൽ ഏത് വിഷയമുണ്ടാകുമ്പോഴും ഭരണഘടനയിൽ വാസ്തവത്തിൽ അങ്ങനെ അധികാരങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ടാകുമ്പോഴും ആളുകൾ വളരെ എളുപ്പം ചെയ്യുന്നൊരു കാര്യം, അതിൻ്റെ ഒരു ലിറ്ററേച്ചർ വായിച്ചു നോക്കിയിട്ട് ഇതിനകത്ത് ഇങ്ങനെയൊന്നും പറയുന്നില്ല, ഇതിൽ ഇങ്ങനെയാണ് പറയുന്നത്, പ്ലെയിൻ റീഡിങ്, ഇതിൽ ഇതിൽ മറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന മട്ടിൽ ഈ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അത് കണ്ടുവരുന്നത് ചർച്ചകളിലാണ്. ചാനൽ ചർച്ചകളിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ അക്ഷരത്തിന്റെ അല്ലെങ്കിൽ വാക്കുകളുടെ പ്ലെയിൻ മീനിങ് എടുത്തുകൊണ്ട് അത് കാണുന്ന അങ്ങനെയാണ്. അങ്ങനെ കാണുമ്പോഴുള്ള അപകടം, അങ്ങനെ നമുക്ക് ഭരണഘടനയെ വായിക്കാൻ തുടങ്ങിയാൽ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെയും ഇല്ലാതാക്കാൻ അധികാരമുള്ള ഒരു സംവിധാനത്തിന്റെ പേരാണ് യൂണിയൻ ഓഫ് ഇന്ത്യ എന്നുള്ളത്. സൃഷ്ടിക്കാനും സംഹരിക്കാനും കഴിവുള്ള, അധികാരമുള്ള, അധികാരപ്പെടുത്തിയിട്ടുള്ള ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം ആർട്ടിക്കിൾ വൺ മുതലെടുത്താൽ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് തുടങ്ങുന്ന മുതലെടുത്താൽ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് സ്റ്റേറ്റുകളുടെ യൂണിയനാണ്. നമ്മൾ പലപ്പോഴും സെൻട്രൽ ഗവൺമെന്റ് എന്നാണ് എല്ലാവരും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഞാൻ കോൺഷ്യസ് ആയിട്ടുള്ള തീരുമാനം എടുത്ത് ഇനി സെൻട്രൽ ഗവൺമെന്റ് പറയില്ല. കാരണം സെൻട്രലൈസേഷൻ ഓഫ് പവറിനെ നമ്മൾ എതിർക്കുകയും കേന്ദ്രീകരണ അധികാര സംവിധാനത്തെ എതിർക്കുകയും നമ്മൾ എല്ലാ ദിവസവും ഇത് വീണ്ടും സെൻട്രൽ ഗവൺമെന്റ് ആണെന്ന് പറയുകയും ചെയ്യുന്നത് രാഷ്ട്രീയമായ ശരികേടാണ്. തമിഴ്നാട്ടിലെ ധനകാര്യമന്ത്രി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിലും ഒരു സ്ഥലത്തും അദ്ദേഹം യൂണിയൻ എന്നല്ലാതെ സെൻട്രൽ എന്ന് പറയാറില്ല. ഈ അധികാരം എങ്ങനെ എല്ലാ രാജ്യ സംസ്ഥാനങ്ങളിൽ നിന്നും പിടിച്ചെടുക്കണം എന്ന ഒരു മുദ്രാവാക്യവുമായി നടക്കുന്ന ഒരു യൂണിയൻ ഗവൺമെന്റിന് ആ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ കൂട്ടമായിട്ടുള്ള ഒരു യൂണിയനാണ് എന്നുള്ള ഒരു സംഗതി നമ്മൾ മറന്നു പോകുന്നുണ്ട് പലപ്പോഴും. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന, ജനങ്ങളുടെ ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന ലോക്സഭ ഇന്ത്യയിൽ പക്ഷേ lower house of the parliament ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പർ ഹൗസ് എന്ന് പറയുന്നത് രാജ്യസഭയാണ്. രാജ്യസഭ എന്ന വാക്കാണ് നമുക്ക് പരിചയമുള്ളത്. അത് upper house of the parliament ആണ്. അത് മുകളിലിരിക്കുന്നത് കൊണ്ടല്ല എന്ന് മാത്രമല്ല, സ്റ്റേറ്റുകളുടെ റെപ്രസെന്റേറ്റീവ് എവിടെയാണോ ഇരിക്കുന്നത്, എണ്ണത്തിൽ കുറവാണെങ്കിലും അവർക്ക് ഉയർന്ന പരിഗണന കൊടുക്കുന്ന ഒരു പാർലമെന്റാണ് നമ്മുടെ പാർലമെന്റ്. സ്റ്റേറ്റുകളുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ് രാജ്യസഭയെ പ്രതിനിധീകരിക്കുന്നത്. ലോക്സഭയിൽ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകളാണ്.
സംസ്ഥാനങ്ങളുടെ റെപ്രസെന്റേഷൻ ഉറപ്പുവരുത്തുക എന്നുള്ളത് യൂണിയൻ ഓഫ് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത് സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. അങ്ങനെ വരുമ്പോൾ അധികാരം എങ്ങനെയാണ് ഇന്ത്യയിൽ വിഭജിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഭരണഘടന ചർച്ച ചെയ്യാൻ വേണ്ടി ഭരണഘടന ഉണ്ടാക്കുന്ന വേളയിൽ ഭരണഘടനാ അസംബ്ലിയിലൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ലിസ്റ്റുകൾ ഉണ്ടാക്കി. യൂണിയൻ കൈകാര്യം ചെയ്യേണ്ട ലിസ്റ്റുകൾ അതിന്റെ ഷെഡ്യൂൾ സെവനിൽ തയ്യാറാക്കിയിട്ടുള്ള ഒന്നാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റാണ്. രാജ്യവും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, നാണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഫോറിൻ അഫയേഴ്സ്, കപ്പലുകൾ അല്ലെങ്കിൽ കടലുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, അന്ത വായു സഞ്ചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ,
ചായ ഉണ്ട്.
റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങി യൂണിയൻ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ, ഡിഫൻസ് പോലെയുള്ള വിഷയങ്ങൾ, അങ്ങനെ നീണ്ട പട്ടിക യൂണിയൻ ലിസ്റ്റിൽപ്പെടുത്തി. സ്റ്റേറ്റ് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ വിദ്യാഭ്യാസം, കൃഷി, ആരോഗ്യം, പോലീസ് നിയമം, ലോ ആൻഡ് ഓർഡർ തുടങ്ങിയ വിഷയങ്ങൾ, ഭൂമി രജിസ്ട്രേഷൻ തുടങ്ങിയ വിഷയങ്ങളെല്ലാം തന്നെ സെയിൽ ടാക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്തി.
ഇതില്ലേ, ഈ വാതിലാണ്, ഇതിലാണ്.
കേന്ദ്രവും സംസ്ഥാനവും അന്ന് യൂണിയൻ ഗവൺമെന്റിനെ പല പലയിടത്തും സെൻട്രൽ ഗവൺമെന്റ് എന്ന് വിശേഷിപ്പിക്കുന്നത് അതിനെ കേന്ദ്രീകരിച്ച് നിർത്തുന്ന ഒരു പോയിന്റ് എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെ രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിൽപ്പെടുത്തി. ഇന്നിപ്പോ നമ്മൾ എഴുപത്തഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ എഴുപത്തഞ്ച് വർഷം പിന്നിട്ടിട്ട് പരിശോധിക്കുമ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന വിഷയങ്ങൾ ഓരോന്നോരോന്നായി യൂണിയന്റെ കയ്യിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൽ വളരെ വിസിബിളായി കാണുന്ന ഒരു കാഴ്ച മാത്രമാണ് ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളുടെ അധികാരത്തെ കവർന്നെടുക്കുക, ഇടപെടുക, നിയമനിർമ്മാണ സഭകളെ ഫ്രീസ് ചെയ്യുക തുടങ്ങിയ സംഗതികൾ. അത് നമ്മുടെ വളരെ പ്രകടമായി നമുക്ക് കാണാനുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം പോയി ഞാൻ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ഒരു ഓട്ടോറിക്ഷക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് പറയുകയാണ്, ഗവർണർക്ക് ക്യാബിനറ്റ് പറയുന്ന കൊടുക്കുന്ന അഡ്വൈസിന് അപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് എവിടെയൊക്കെ പ്രസംഗത്തിൽ കേട്ടതാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. ഗവർണറുടെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് സാധാരണക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്, aid and advice of the cabinet അനുസരിച്ചല്ലാതെ article ഇരുന്നൂറോ ഇരുന്നൂറ്റി ഒന്നോ കൊടുക്കുന്ന അധികാരങ്ങൾ ഗവർണർക്ക് വളരെ ഏകപക്ഷീയമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത്. എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റിനകത്ത് ഗവർണർമാരെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് കൈകാര്യം ചെയ്തപ്പോൾ ഗവർണർ എന്നത് ഭരണഘടനയുടെ ഒരു ഉയർന്ന, ഒരു സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പദവി, അത് ഏറ്റവും ആലങ്കാരികമായിട്ടുള്ള ഒരു പദവിയായി മാത്രമാണ് അന്ന് വിവക്ഷ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ക്യാ- ഈ ഡ്രാഫ്റ്റുമായി, ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റുമായി വരുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കുന്നതിന് മുമ്പ് അവരെ നയിച്ചിരുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ വിപുലീകരിച്ചതുമായിട്ടുള്ള Government of India Act. Government of India ആക്ടിൽ നിന്ന് ഭരണഘടനയുടെ കരട് ഡ്രാഫ്റ്റ് രൂപമുണ്ടാക്കിയപ്പോൾ ഡ്രാഫ്റ്റിൽ എഴുപത്തി അഞ്ചാമത്തെ ആർട്ടിക്കിളാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനകത്ത് ഗവർണറുടെ അധികാരത്തെ സംബന്ധിച്ച് വിവേചനാധികാരം, ഒരു നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ കേന്ദ്രത്തിന്റെ ഏതെങ്കിലും ആ, ആക്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും റിപ്പഗ്നൻസി ഉണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭരണഘടന വയലേഷൻസ് ഉണ്ടോ എന്ന് പരിശോധിച്ച് വിവേചനാധികാരത്തോടു കൂടി മാത്രം ബില്ലിൽ ഒപ്പിടാനുള്ള അധികാരത്തോടു കൂടിയാണ് ആ കരട് അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ അത് മാറ്റുകയും ചർച്ച ചെയ്ത് അത് മാറ്റുകയും ഗവർണർക്ക് അങ്ങനെ യാതൊരു വിവേചന അധികാരവും നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും മന്ത്രിസഭയുടെ, അതായത് ജനങ്ങൾ തെരഞ്ഞെടുത്ത, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം ഗവർണർമാർ പ്രവർത്തിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ- അങ്ങനെയാണ് അതിനെ നമ്മൾ വായിച്ചെടുക്കേണ്ടത് എന്ന് പിന്നീട് ഇങ്ങോട്ട് ഷേർ സിംഗ് മുതലുള്ള കേസുകളിലെല്ലാം തന്നെ സുപ്രീം കോടതി പറഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു വിവേചനാധികാരം ഗവർണർമാർക്ക് കൊടുക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത്. കാരണം ഗവർണർ എന്ന പദവി തന്നെ നമ്മൾ നോക്കിയാൽ അദ്ദേഹം ആർക്കും അക്കൗണ്ടബിൾ അല്ല. അദ്ദേഹം ആർക്കാണ് അക്കൗണ്ടബിൾ? സംസ്ഥാന സർക്കാരുകൾക്ക് അദ്ദേഹം അക്കൗണ്ടബിൾ അല്ല. യൂണിയൻ ഗവൺമെന്റിന് എന്ന് പറഞ്ഞാൽ പാർലമെന്റിന് അദ്ദേഹം അക്കൗണ്ടബിൾ അല്ല. കാരണം പാർലമെന്റ് അല്ല അദ്ദേഹത്തിനെ നിയമിക്കുന്നത്. അദ്ദേഹം എക്സിക്യൂട്ടീവിന്, യൂണിയൻ എക്സിക്യൂട്ടീവിനാണ് വശംവദരായിരിക്കുന്നത് അല്ലെങ്കിൽ കീഴ്പ്പെട്ടിരിക്കുന്നത്. കാരണം ആരെയും ഗവർണറായി നിയമിക്കാം എന്നുള്ളതാണ്. ഗവർണറായി നിയമിക്കുന്നതിന് ഭരണഘടനാപരമായ എന്തെങ്കിലും അറിവ് വേണമെന്നോ ഇന്ന രീതിയിലുള്ള പ്രവൃത്തി പരിചയം വേണമെന്നോ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭരണഘടനാ ചോദ്യങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും ബില്ലുകളെ പരിശോധിക്കുന്നതിനോ പുനഃപരിശോധിക്കുന്നതിനോ തടഞ്ഞു വെക്കുന്നതിനോ ഒന്നും ഗവർണർക്ക് അധികാരമുണ്ട് എന്ന് പറയാൻ കഴിയില്ല എന്നാണ് മദ്രാസ് ഗവൺമെന്റ് അല്ലെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈയിടെ ഉണ്ടായിട്ടുള്ള അവിടുത്തെ ഗവർണറുമായി ഉണ്ടായിട്ടുള്ള തർക്കത്തിൽ സുപ്രീം കോടതി പോലും ഈ അടുത്ത കാലത്ത് പല വിധിന്യായങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുള്ള ഏറ്റവും അവസാനത്തേതായിട്ട് വന്നത്. ഞാൻ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഭരണഘടനയെ അർത്ഥമായ അർത്ഥത്തിന്റെ തലത്തിൽ മാത്രം വായിച്ചെടുത്താൽ ഉണ്ടാകുന്ന അപകടത്തെ പറ്റി പറയാൻ കാശ്മീരിന്റെ വിഷയം നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാം. സംസ്ഥാനങ്ങൾക്ക് ഫെഡറൽ സ്റ്റേറ്റ് സ്റ്റേറ്റിനകത്ത് കിട്ടേണ്ട അധികാരങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റാണ് കാശ്മീർ. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായത് എങ്ങനെയാണ്, അതിന്റെ വിഷയങ്ങളുടെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ കാശ്മീർ എന്ന സ്റ്റേറ്റിനെ അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത